ഹായ്.
ഹായ്.
അപ്പം ഞങ്ങള് കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നുമില്ല. അപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് വീഡിയോ ഇല്ലാത്തത്, എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറെ കമന്റ്സ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാം, ഞങ്ങള് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നാമത് ഏട്ടന്റെ സിസ്റ്റർ ഡെലിവറി കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ട്. അപ്പൊ അമ്മയും ഭയങ്കര തിരക്കിലാണ്. എന്താ പറയാ, ആ ഒരു ഡെലിവറി കഴിഞ്ഞാൽ അറിയാലോ, ആ വീട്ടിൽ ഒരുപാട് പണികളൊക്കെ ഉണ്ടാവില്ല. അപ്പൊ അതിന്റെ ഇടയിൽ എന്താ പറയാ, വീഡിയോ എടുക്കാൻ കൂടി സമയം കിട്ടുന്നില്ല. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാല് എന്റെ ജോലിന്റെതാണ്. അപ്പൊ ജോലിന്റെതും ഭയങ്കര തിരക്കാണ് ഇപ്പം. അപ്പം അതിന്റെ ഇതിലുള്ള ഓട്ടത്തിലാണ് ഞാനും. പിന്നെ എന്റെ പാപ്പന്റെ മോളെ കല്യാണമാണ് നാളെയും മറ്റന്നാളും. അപ്പം അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ശരിയാക്കുന്നതും എല്ലാം കൂടി എന്താ പറയാ, ഭയങ്കര തിരക്കുള്ളൊരു സമയമാണ് ഇപ്പൊ. ഉം.
എല്ലാരോടും ഞങ്ങളെ മറന്നു പോയിട്ടുണ്ടാവൂലേ?
<laughs>
കണ്ടന്റ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ചായി, സമയമില്ലാത്തതിനെ കൊണ്ടാണ്.
ആ ഞങ്ങള് ആ ലാസ്റ്റ് ഒരു അമ്മേന്റെ അമ്മയും കൂടി ചേർന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ആരാണ് പുതിയ ആള്, പുതിയ മുത്തശ്ശി ആരാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് അമ്മേന്റെ അമ്മയാണ്, മാധവി എന്നാണ് പേര്. ഇനിയും അടുത്ത വീഡിയോസിലൊക്കെ വരും കേട്ടോ. അമ്മമ്മ ഇപ്പൊ ഇവിടെ ഉണ്ട്, ഞങ്ങളെ കൂടെയാണ് ഇപ്പൊ താമസിക്കുന്നത്. ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മമ്മേന്റെ കൂടെയുള്ള വീഡിയോസ് ഞാൻ ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് രണ്ടു മൂന്നെണ്ണം എടുത്ത് ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും വീഡിയോസ് ഒക്കെ കാണണം. പിന്നെ കല്യാണം ശനിയും ഞായറും ആണ്. അപ്പം അത് കഴിഞ്ഞ് ആണ് ഇനി, അത് കഴിഞ്ഞിട്ടേ ഇനി ഒന്ന് ഒന്ന് ഫ്രീ ആവുള്ളൂ. അപ്പൊ അതിന് ശേഷം ഇനി കണ്ടന്റ് വീഡിയോസ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷെ അത് കംപ്ലീറ്റ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആരും ഞങ്ങളെ മറന്നു പോവരുത്, ഞങ്ങളെ ചാനലിൽ നിന്ന് ആരും മാറി പോവരുത്. ഒരുപാട് ആൾക്കാർ കമന്റിലൂടെ അറിയിക്കുന്നുണ്ട് കേട്ടോ. ഉം
പിന്നെ മിനുവിന് സുഖമില്ല, ഒച്ചേന്റെ പ്രശ്നമുണ്ട്, അതെല്ലാം കൂടിയാണ്.
ആ സൗണ്ട് ആ കഫക്കെട്ടൊക്കെ വന്നിട്ട് സൗണ്ട് ഭയങ്കരമായിട്ട് പോയി. പിന്നെ കുറെ രണ്ടാഴ്ചയായിട്ട് സൗണ്ട് അങ്ങനെ മര്യാദയ്ക്ക് ക്ലിയർ ആയി വരുന്നില്ല. ഒന്നാമത് റെസ്റ്റും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഈ സൗണ്ട് മര്യാദയ്ക്ക് കിട്ടുന്നില്ല, അപ്പൊ സംസാരിക്കാനും പറ്റുന്നില്ല.
പിന്നെ എനിക്ക് സമയമില്ല, ഇവിടെ ഒന്നല്ല കേട്ടോ, ഞാനാണല്ലോ.
അപ്പൊ അങ്ങനത്തെ ഒക്കെ ഓരോരോ പ്രശ്നങ്ങളാണ് ഞങ്ങള് വിചാരിക്കും. ഇങ്ങനെ വീഡിയോസ് ഇടാണ്ടാകുമ്പോ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. കാരണം നമ്മളെ വ്യൂവേഴ്സ് നമ്മളെ വെയിറ്റ് ചെയ്തിട്ട്, ഞാൻ ഇപ്പൊ രണ്ടു മൂന്ന് സ്ഥലത്ത് പോയ സമയത്തൊക്കെ ചോദിച്ച് എന്താ വീഡിയോ വരാത്തത്, വീഡിയോ എടുക്കാത്തത് എന്താണ് ഞാൻ ചോദിക്കുമ്പോ നമ്മളെ ഞങ്ങളെ വ്യൂവേഴ്സ് ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിയുമ്പോ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷാണ്. പിന്നെ അമ്മേൻ്റെതാണെങ്കിലും അമ്മയ്ക്ക് ഇപ്പൊ ഒരു
ഞാൻ ആദരിക്കലുണ്ട്.
അമ്മയ്ക്ക് അത് അത് പറയാൻ വിട്ടുപോയി. എന്താ വെച്ചാ അമ്മേന്റെ ക്ലാസ്സിലുള്ള അമ്മേന്റെ കൂടെ പഠിച്ച ആൾക്കാര്, S S L സിക്ക് പഠിച്ച ആൾക്കാർ, ഇപ്പൊ അവർക്ക് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
S S L C.
ഇപ്പൊ നമ്മളെ ഞങ്ങളെ ഏജിലുള്ള ആൾക്കാരെക്കാളും നല്ല രീതിയിലാണ് ഇവരെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പം അവര് അമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു ഡേ വെച്ചിട്ടുണ്ട്, അമ്മേനെ ആദരിക്കൽ, സീനമ്മേനെ ആദരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് കേട്ടപ്പോ ഭയങ്കര സന്തോഷം.
പിന്നെ ന്യൂ ഇയർ ഫ്രണ്ടിനെ തെരഞ്ഞെടുക്കലും.
ആ ന്യൂ ഇയർ ഫ്രണ്ടിനെ തെരഞ്ഞെടുക്കുക, ആദരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അമ്മയ്ക്ക് ജനുവരി അഞ്ചാം തീയതിയാണ് അമ്മയ്ക്ക് അവര് ആദരവ് കൊടുക്കുന്നത്. അപ്പം അത് വെച്ചാൽ വലിയൊരു കാര്യമാണ്. ഈ ഒരു ഏജില് പണ്ട് പഠിച്ച ആൾക്കാരുടെ ഇടയിൽ ഒരു നല്ലൊരു അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് അമ്മേനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അതിനൊരു നിമിത്തമാവാൻ എനിക്ക് പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മള് കുറച്ച് ദിവസമായിട്ട്, ഇപ്പൊ ഏഴ് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒരു വർഷമായി ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും ഗ്യാപ്പ് വന്നത്. അപ്പൊ എനിക്കിങ്ങനെ ടെൻഷനാണ്, അയ്യോ വീഡിയോ ഒന്നും ഇട്ടില്ലല്ലോ ഇട്ടില്ലല്ലോ എന്നുള്ള. കാരണം വ്യൂവേഴ്സ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമമാണ്. അപ്പൊ ആരും ഞങ്ങളെ മറന്നു പോവരുത്, ആരും എന്താ ആ ഞങ്ങൾ എത്രയും എത്രയും പെട്ടെന്ന് ഞങ്ങൾ തിരിച്ചു വരും.
ഞങ്ങൾ തിരിച്ചു വരുന്നതായിരിക്കും, എല്ലാരും കാത്തിരിക്കും.
ഇപ്പൊ ഞാൻ
ഈ ഒരു മാസോടെയൊക്കെ കഴിഞ്ഞാല് തിരക്കൊക്കെ കുറയും, പിന്നെ പ്രശ്നമില്ല.
ആ ഒരു ആ ഏകദേശം ഒരു മാസം കൂടി കഴിഞ്ഞ ചേച്ചീന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവും.
ഉം.
രണ്ട് മാസം മൂന്ന് മാസം ആകുമ്പത്തേ പാൽ കുടിക്കാം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അമ്മയും ഞാനൊക്കെ ഫ്രീ ആയി. ഞങ്ങൾക്ക് ജോലിന്റെ ഉണ്ടെങ്കിൽ കൂടി കുറച്ച് ഫ്രീ ആവുമല്ലോ. വീട്ടിലത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ വീട്ടിൽ തന്നെ കുറെ കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ടല്ലോ. അതൊക്കെയാണ് ഇങ്ങനെ ഡിലേ ആയി പോയത്. അപ്പം എല്ലാരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞങ്ങളെ വ്യൂവേഴ്സിനോട് ഞങ്ങൾ ക്ഷമ ചോദിച്ചുകൊണ്ട് വീഡിയോ ഇടുക എന്നാണ്.
അതുകൊണ്ട്
ഞാൻ ഈ വീഡിയോ ഈ വീഡിയോ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായി ഞാൻ സമയം കിട്ടാത്ത അവസരം ഓരോന്നിന് പോയി വന്നു, അടുത്ത വേറെന്തിനു പോകാണ്ടാവും, പിന്നെയും വരും പിന്നെയും പോകും. അങ്ങനെ വീട്ടിൽ മര്യാദക്ക് നിന്നിട്ട് കുറേ ദിവസമായി. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ഈ വീഡിയോ ഇന്ന് എന്തായാലും ഞാൻ അപ്ലോഡ് എടുത്ത് അപ്ലോഡ് ചെയ്യുമെന്ന് വിചാരിച്ച് അങ്ങനെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയെടുത്തുനിന്ന് ഞാൻ വീണ്ടും തിരിച്ചു വന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇന്നിപ്പോ ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണ്, എലത്തൂരേക്ക്. അപ്പൊ അവിടുത്തെ കല്യാണം സംബന്ധിച്ചുള്ള വീഡിയോസ് ഒന്നും എനിക്ക് ചിലപ്പോൾ എടുക്കാൻ പറ്റൂല, കാരണം ഒന്നാമത് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ എല്ലാത്ത എന്തെങ്കിലും കണ്ടന്റ് വീഡിയോ ഒക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ എല്ലാരും എന്റെ പാപ്പന്റെ മോളുടെ കല്യാണമാണ്, അതുകൊണ്ട് എല്ലാരും അവളെ അനുഗ്രഹിക്കുക. ഈ ശനി ഞായറാണ്, വരാൻ പറ്റുന്നവരൊക്കെ വരിക, എലത്തൂരാണ്. അപ്പം എന്തായാലും അപ്പൊ ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. എല്ലാവർക്കും ടാറ്റാ.
ഓക്കെ, ബൈ. Tata, bye.